ഗായ്സ്, നാട്ടിൽ വന്നിന് ഫുള്ള് മുതലാവില്ല. അപ്പൊ ഫുള്ള് കല്യാണമാണ്. ഏഹ് എന്ത് പറയാനാ, സിസ്റ്റമാറ്റിക് അങ്ങനെ ആയി പോയില്ലേ. ഏ, നമ്മൾക്ക് ഭാഗ്യമുണ്ടെന്ന് കരുതാം. ഏ, പക്ഷെ നമ്മളെ കല്യാണത്തിനല്ല കേട്ടോ, നമുക്ക് പ്രായമായിട്ടില്ല. അപ്പോൾ നാട്ടിൽ കല്യാണം കൂടാം. കേഷ്യ കട്ട വെയിറ്റിങ്, ഞാനും ആദിലും. ആദിലിവിടെ ഞാനും എന്റെ കണ്ണപ്പനും കൂടിയാണ് ഇന്ന് പോണേ. ഏ നമ്മളെ സിദ്ധു. ഓ, ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. വെഡിങ്. അപ്പൊ അവിടെ പെണ്ണും പെണ്ണൊറ്റയ്ക്ക് ഇരിക്കൊണ്ട് ഇനി അപ്ഡേഷൻ.
ആദ്യം കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കണേ വെള്ളം കുടിക്കണം. വാ,
വെള്ളം കുടിക്കണോ? Welcome drink ഉണ്ടോ? Welcome drink ഉണ്ടാവൂല. ഏ മണിയോടെ മണി welcome drink കുടിച്ചാൻ പോയാണ്ട് ഇതിൽ കൂടി പോന്നു. ഏ മറ്റേ ഇപ്പൊ പരിപാടി തുടങ്ങിക്കണോ? ഏ എന്താ മുത്തപ്പനോട്ടൊക്കെ ഇവിടെ ഇരിക്ക? ഏ ഏ ഇരിക്കേ?
കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനിറങ്ങാം.
ഏ അങ്ങനെ എന്താ പണി?
അതാണ് നല്ലത്.
അങ്ങനെ ആട്ടണോ? എന്നാ എന്നാ ഇരിക്ക.
ആൾക്കാർ ഇരുന്നാട്ടോ.
എന്നാ കയ്യേക്കാട്ടെ, എന്നാ പോയി കയ്യേക്കേ കേട്ടോ. ചോറ് കുത്തിക്കണേ. ഇത് നമ്മളെ ചെക്കന്മാരാട്ടോ. ഒരായി പറഞ്ഞാ. ആ ഓക്കെ. മണി
ഒരു കസാരട്ട് ഇരിക്കേണ്ടി വരും. വാ,
മണിയാ ഏ ലീവാക്കേ?
ലീവാക്കിയ
എന്തിന്?
കല്യാണം കൂടാ.
ഏ ആ ലീവാക്കി കേട്ടോ. കണ്ണപ്പന് പിന്നെ ഉണ്ട്, അനക്കില്ലേ?
എനിക്ക് ചെയ്യില്ല. ഓ ഡ്യൂട്ടിയിലാണ് ഇപ്പോ, ഓൻ ഡ്യൂട്ടിയിലാണ്.
ഏ
പത്ത് മണി വരെ ഡ്യൂട്ടിയിലാണ്.
പത്ത് മണി. ആ അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇവിടെ പരിപാടി ഇതാക്കുന്നുണ്ട്.
കാരണം പറയും ഏത് തെണ്ടികളത് കാണട്ടെ.
അപ്പൊ തെന്റെ ആള് കണ്ടാള് കുഴപ്പോ അല്ലേ? കണ്ണാ സീനാവോ? പേടിയുണ്ടോ എനിക്ക്? അടുത്ത പൊന്നപ്പം ഇതാ കേട്ടി പണിയെടുക്കുന്നുണ്ട് ഗൈസ്. കേട്ടി പണിയെടുക്ക കാണുന്നുണ്ടോ? ഏ ഓക്കെ. ആദ്യമായി കൂടി ഇങ്ങനെ തെണ്ടി എടുക്കൊണ്ട് ഓനെ ചോറ് കഴിച്ചാ വിളിച്ചാത്തിന് ഓൻ ദേഷ്യത്തിലാ ഇരുന്നു. ഓനിരുന്നു. നിങ്ങളിത് കാണുക. ഏ ഓലൊക്കെ ഇരുന്നു. അപ്പോൾ കേട്ടി കട്ട പോസ്റ്റ്. ഇതാക്കണു ഷെഫ് ഇറങ്ങിയാണ്ട് പണിയെടുക്ക. ഷെഫ് ഇതാക്കണു.
ചോറെന്തെങ്കിലും
തലി തൊപ്പിയിടണില്ലേ ഷെഫ്? തലി തൊപ്പിയിടണില്ലേ?
മെയിനായിട്ട് കോർഡിനേറ്റ് ചെയ്യണോ?
ഓയേ ആ പിന്നെ
നീ പൊക്കുറ.
ഞങ്ങൾ ആറ്റു ആറ്റുണ്ട് കൊണ്ട് നടക്കണോ? ഓടിക്കാത്ത തിരക്കുവാണ്. തിരക്കുണ്ട് കേട്ടോ. നമ്മ നമ്മ പണി നടക്കൊണ്ട്.
ഞാൻ വോയിസിനെ മാത്രമേ എടുക്കണുള്ളൂ ഗായ്സ്. വോയിസ് നല്ല പണിയിലാണ്. മാറിക്ക മാറിക്ക. വോയിസ് നല്ല പണിയിലാണ് ഗായ്സ്. പക്ഷെ വെള്ളം മാത്രമേ എടുക്കണുള്ളൂ. പിന്നെ അപ്പുറത്ത് വേറെ സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിലൊന്നും വീഡിയോ എടുക്കണില്ല. ഛെ, അപ്പുറത്തെ സെക്ഷനിൽ പോണില്ല.
പോണില്ല.
ഓൻ പുള്ളി ഈ സെക്ഷനിലാണ് കറങ്ങണേ. കൊറേ നേരായി. ഓ കേട്ടിയതൊക്കെ വിളിച്ചു വരുന്നുണ്ട് കേട്ടോ.
ആ കാരണൊരു കുട്ടി കാരണൊരു കുട്ടിപ്പുണ്ട്, ചോറെടുക്കാൻ പോയിക്കണു.
എന്തിന് എന്തിന്? ആ ആ, ഇജ്ജ് വന്നോ?
ആ അവിടെ ഉണ്ട്.
അടാ ചോറൊക്കെ ഓ, കയ്യിൽ ചോറൊക്കെ എടുത്ത് പോകണ്ടില്ലേ?
ഞാനുണ്ട്.
വീഡിയോ എടുക്കണ്ട പറഞ്ഞപ്പോളേ അപ്പൊ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വെറുതെ കൊണ്ട് ഞാനോ വെറുതെ കുറ്റി അടിച്ചിക്കൊണ്ട് എല്ലാ ഭാഗത്തേക്കും നോക്കാനേ. പണിയെടുത്തോ പണിയെടുത്തോ പണിയെടുത്തോ. ആ ഇത് വോയിസിന്റെ കാരണമല്ലോ കേട്ടോ. ആ ബ്ലോഗറിന്റെ കാരണവര് പണിയെടുക്കണം പണിയെടുക്കണ്ടേ? അല്ലല്ല, അപ്പൂസൊക്കെ ഭയങ്കര പണിയെടുക്കല്. ഈ വീഡിയോ ഓഫാക്കണ്ടെന്നല്ലേ വർത്താനം മാത്രമുള്ളൂ. ചോറെടുത്തെടുക്കേ യൂട്യൂബിൽ വരുതേ.
ഹായ്, കൊയങ്ങി.
വേർപ്പൊന്നുമില്ലല്ലോ.
ഇതുകൊണ്ട് തുടച്ച എങ്ങനെ വേർപ്പ് കാണുമേ.
കേട്ടൊക്കെ ഉണ്ട്, ഗഡി ഗജാൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ആ കണ്ടോ, മേത്തൊക്കെ ആകെ കറിയൊക്കെ ആക്കിക്കണോ? അവിടുത്തെ തിരക്ക് കഴിഞ്ഞു.
വെറുതെ എന്തേലും പറയുന്ന മാറ്റി എന്തേലും കേട്ട നേരം വൈകുന്നേരം ആക്കുന്ന സനൂപേട്ടൻ ഷോ കാണിക്കുന്ന നിഷാദലി, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആദിൽ, വലിയ ചർച്ചകൾ ഉണ്ടാക്കുന്ന മുത്തു അവിടെ നിൽക്കണ്ട കേട്ടോ.
അമ്പ പരിപാടിയില്ല.
വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന അവിടെ ഒന്നും ഒന്നുമില്ല, വെറുതെ കാണിക്ക, വെറുതെ.
ഈ ടേബിള് കാലിയാണല്ലോ.
നമ്മളെ പരിപാടി തുടങ്ങിയിരിക്കണു. ഏ ഷെഫീനാണ് നമ്മക്കൊക്കെ കൂട്ട് വായി നോക്കാന് അല്ലേ? അസ്തഫുള്ളാ അസ്തഫുള്ളാന്നോ? ഇതെല്ലാം ഇങ്ങനെ കാട്ടി തന്നെ
എന്ത് കാട്ടി
ഏ ഇങ്ങനെ കാട്ടി തരിക.
പള്ളിക്കുന്ന് ബാങ്ക് കൊടുത്തു തരികയാണ്.
പള്ളി ഓ ഇത് പകൽമാന്യനാ. ഇപ്പൊ ഞാൻ വെളിപ്പെടുത്താണ്, നിങ്ങൾ കാണണം. എത്തിക്കൊണ്ട് ഗായ്സ്. എന്താ മുത്തപ്പ?
ഞാൻ ഞാൻ എന്റെ വ്ളോഗ് എടുത്ത് തരാം കട.
വേണ്ട, ഞാൻ എടുക്കൊണ്ട്. ഏ മുത്തപ്പ ആരോ വളക്കുണ്ട്. പക്ഷെ ഈ നാറി ഞാൻ ഒരു കുട്ടീനെ കണ്ടുവച്ചീനു. ഏ അതിനപ്പത്തി സെറ്റാക്കാൻ നോക്ക. സമ്മതിക്കോ? ഞാന് വളച്ചു, ഞാൻ വളച്ച് കയ്യിലിട്ടു. ഏ എന്ത് എനിക്ക് എന്തെങ്കിലും പറയാണ്ടോ?
ആണേ പച്ചക്കൂട്ടം. പച്ചക്കൂട്ടത്തില് ഇതാ ഞങ്ങളെ ഗ്യാങ് ഇരിക്കണുണ്ടോ? ഏ ആ മുത്തപ്പൻ കണ്ടുക്കണത്, പക്ഷെ എന്നാലും ഇതാക്കാണ്, വെറുതെ ചോദിക്കുക. തകരം കേട്ടിണ്ട് ബാക്കിലെ ചാണ്ടി. ഇപ്പൊ ഞാൻ നമ്മളെ ബാംഗ്ലൂരിലുള്ള ബാംഗ്ലൂർ ചാണ്ടി ചാണ്ടി കുട്ടികൾ കമ്മിയാണ് പറഞ്ഞിട്ടേ ഇതാക്കണു. ഇവിടെ എല്ലാരും വന്നിക്കണു. മുത്തു മുത്തു എന്താ ഇവിടെ
ഞാൻ ഇവിടെ കിടക്കണം.
ഏ ഏ അതാ
ഇന്ന് പരിപാടിയില്ലേ? മീൻ പിടിക്കാൻ പോണില്ലേ?
ഇന്നുണ്ടോ?
ഇന്നുണ്ട് ഇന്നുണ്ട് ഇന്നുണ്ട്. ഇന്നില്ല പിന്നെ ഇന്ന് പോണം ജില്ലേ? ഇന്നലൊക്കെ വലിയ മീനെ കിട്ടിയിരുന്നു.
യൂട്യൂബ് ഉണ്ടോ?
യൂട്യൂബ് ഉണ്ടോ?
ഞങ്ങൾക്കല്ലേ
അനക്ക് യൂട്യൂബ് ഉണ്ടോ ചോദിച്ചത്.
ഇതാണ്
എന്താ എന്നോടൊക്കെ പറയാ?
ലൈക്ക്
എത്ര മില്യൺ
അപ്പൊ
കൊടുക്കല്ല.
ലൈക്കും എത്ര മില്യൺ ഫോളോവേഴ്സും എനിക്കുള്ള സബ്സ്ക്രൈബ്.
ചപ്പൂസിനെ കണ്ടിട്ടില്ല. ഏ
സബ്സ്ക്രൈബ് ചെയ്യാ.
കരിമ മുത്തോട്ട് അവിടുന്ന് ക്യാമറ പോയപ്പോ ഇവിടേക്ക് അത് മോശാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്നന്നെ ഇന്നന്നെ നമ്മള് ഇനി ഞാൻ മൂന്ന് അക്കൗണ്ട് ഉണ്ടാക്കി, മൂന്ന് അക്കൗണ്ട് ഞാൻ ചെയ്യൂല.
അവിടുന്ന് ക്യാമറ പോയപ്പോ
ആ അത്രയുള്ളൂ.
നമ്മളെ അക്കൗണ്ട് ഉണ്ടാക്കുക ചെയ്യാ, അതിന്റെ പണി ഇനിയിപ്പോ.
ഇരുപത്തഞ്ച് കെ വ്യൂസ് ആണ് ഓന്.
ആ
ഇരുപത്തഞ്ച് കെ, ഒരു വീഡിയോ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കെ.
സ്റ്റെപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താ
കാണിതാ
കണ്ടോ? ഇപ്പൊ കാട്ടൂല, കണ്ണോട്ട കാട്ടുക.
ഇപ്പൊ ഇപ്പൊ തന്നെ കാണിച്ച് ഔട്ടായില്ലേ? അത് അന്നിറക്കള്ളാണ്.
ഏ
പത്ത് കൊല്ലത്തിന് ശേഷം അല്ലേ?
ആ അത്രയുള്ളൂ. കണ്ണപ്പൻ എന്റെ ഒപ്പം കളിച്ചാന്
ഉണ്ടാവും, വേണമെങ്കിൽ ഉണ്ടാവും.
ഞാൻ കളിക്കല്ലടാ.
പത്ത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ?
എന്നാലും കെട്ടുണ്ട് ഞാന്. ആയിക്കോട്ടെ, ശ്രദ്ധിക്കാൻ പാനെ. അതാണ് ഇതാ ഡാൻസ്.
വളർന്നിട്ടില്ല കേസ്. ചെക്കനാകെ നാണൊക്കെ വന്നു. നാട്ടുകാർ മൊത്തം അറിഞ്ഞവള് ചെക്കൻ നാണൊക്കെ വന്നു.
ഞങ്ങളെ പോച്ചു എന്റെ
ആ ചിരിയൊക്കെ
ഒരു ചിരി കണ്ടാൽ അത് കണ്ടാൽ അത് മതി, മുത്ത് കൊഴിയണം.
ചിരിച്ചാലേ ചിരിച്ചാലേ ഇതൊക്കെ അതൊക്കെ നാണം വന്നു, നാണം വന്നു.
ആ ഇച്ചോ ഞാൻ വേണ ഇപ്പൊ പോയി ചോദിച്ചു.
നാണമായില്ലേ?
എന്താ ചോദിക്കാ?
പേടിയാണ്.
പക്ഷെ
ഈ വീഡിയോ നമ്മൾ പോപ്പാക്കൂടെ? പോയി ചോദിച്ചാ
കഴിഞ്ഞ കല്യാണത്തിന് ചോദിച്ച ക്ഷീണം
ആ വേണ്ട, ആ യൂട്യൂബിൽ കണ്ടാണ്ട് ഓള് പറ്റൂല പറഞ്ഞാ പിന്നെ സീനല്ലേ.
ആനെ
ആ ഓഫാക്കെ, എന്നിട്ട് പോയി ചോദിച്ചാ.
അതിപ്പോ എന്താ പെണ്ണിന്റെ ഉപ്പാന്റെ ഫാമിലി, അത് പെണ്ണിന്റെ ഫാമിലി അങ്ങനെ പറയണം.
പെണ്ണിന്റെ ഉപ്പാന്റെ ആ ഒക്കെ പെണ്ണിന്റെ തന്നെയാണ്.
All cousins and brothers and daddy, അങ്ങനെ എല്ലാരും എല്ലാരും.
ആ okay okay. ആ പക്ഷെ ഇവലെ കുടുംബക്കാരാണ് ഇവന്. പക്ഷെ ഇവന അതിലില്ല.
ഓനെ വിളിച്ചില്ല. അല്ല അല്ല അല്ല, ഇത് വേറെ ആളാണ്.
ഏ
ഇതിൽ ഇതിലൊരു പപ്പ ഇരുന്നീനല്ലോ, അതുകൊണ്ട് പപ്പ അല്ല സാറേ.
ചെക്കൻ വന്നുകൂടോ?
എല്ലാരും ക്യാമറ ഓണാക്കുമ്പോ വോയിസ് ക്യാമറ ഓണാക്കും, അത്രേ ഉള്ളൂ.
ഏ അങ്ങനെ പിന്നെ
ഇറങ്ങണേ ഇറങ്ങണേ ഇറങ്ങണേ, വോയിസ് എടുത്തില്ലാരേ.
ഇറങ്ങിയാണ് ചെക്കനെ.
ഓ ആ സ്പീഡ് ഇറങ്ങി, അത് പറ്റില്ല.
ആ തോമസെല്ലാം ഇറങ്ങേണ്ടിനു. നമ്മളെ വടിയാണ് ഒരു ആയി ഇറങ്ങ.
എന്താ എനിക്ക് തിരിച്ചില്ലേ കടിച്ചിടും.
ഏ
അത് വേണ്ടേ,
സംഭവം ഇവിടെ ഉള്ളേ.
അതായത് ഇപ്പൊ ഇതില് ബ്രോസ്റ്റ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സാൻഡ്വിച്ചും വെച്ചിട്ടുണ്ട്. പോരെ?
ആ മതി.
പിന്നെ റൂണിനോട് ചോദിച്ചോക്കെ.
ചായ ഉണ്ടോ? ചായ കോഫിയാ?
ചായ അൺലിമിറ്റഡ്, കോഫി അൺലിമിറ്റഡ്.
കോഫി രണ്ടുണ്ട്.
രണ്ടുണ്ട്.
രണ്ടുണ്ടോ?
ആ റിച്ച്
ഉറപ്പിച്ചോ?
തുറന്ന് കാണിച്ചു കൊടുക്കേ,
പരിപാടിയാണ്.
ഏ
തുറന്ന് കാണിച്ചു
അത് നോക്കട്ടെ.
ഒരു പീസും പണ്ടുണ്ടേ, പേപ്പർ വേസ്റ്റ് ആണ്.
ആ ഓരോരുത്തർക്കുള്ളതാണ്.
സാൻഡ്വിച്ചാണത്.
സാന്നിച്ച ഓക്കെ ഓക്കെ. ഇതാ നോക്കി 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 നോക്കി.
പകരമില്ലാത്ത വ്ളോഗോ കേട്ടില്ലാത്ത വ്ളോഗോ
ആ ഏ ഞാൻ ഇവിടെ പണിയെടുക്കണോ?
ഞാൻ വെറുതെ എടുക്കാണ് ജോലി.
പണി
അല്ല, അയാൾ മെയിനാണ്. അയാളെ പോക്കറ്റിൽ ടവലുണ്ട്.
ആ പോക്കറ്റ് ടൊവലൊക്കെ ഉണ്ട്, പണിയെടുക്കുന്നുണ്ട്.
ഈ വള്ളിനെ
എടുക്ക വീഡിയോ എടുക്കണ്ടി വന്നപ്പോളേ
ഓ നാണി നാണി
എന്തൊക്കെയാണ്
കുഞ്ഞി പാപ്പ എല്ലാരും ഉണ്ട്. നാനൊക്കെ ഭയങ്കര പണിയാണ്.
ഞങ്ങൾ ബ്രോസ്റ്റിനും
ഒരു ഗ്ലാസ് ചായയെങ്കിലും തരുമോ? ബിരിയാണി തന്നില്ല.
ഇവിടെ വേറെ ഒരുത്തണ്ട് കോഴിക്കോട്.
ഒരു ഗ്ലാസ് ചായയെങ്കിലും തരുമോ? ബിരിയാണി തന്നില്ല.
ഇത് മണി സുധി എസ് കെ.
സ്ഥിരം പരിപാടി.
ഇത് കുട്ടീനെ എടുത്തുകാണ്ട് വെറുതെ പപ്പം മുള്ളാണി പപ്പൻ.
ഹായ് പറ, ഹായ് പറ.
മാതാശ്രീ പിതാശ്രീ.
ഇത് കുട്ടീന്റെ അച്ഛൻ.
ഈ കുട്ടീന്റെ പണിയെടുക്കൊണ്ട് ഗായ്സ്. പിന്നെ നിഷാദരി മെയിന്.
ഒരു ഗ്ലാസ് ചായ തരുമോ?
പിന്നെ വെറുതെ ഇറക്കണ വരുത്തം.
ഇവിടെ റെഡി ആയില്ലേ? ശരി.
പറഞ്ഞു കഴിഞ്ഞപ്പോ ചായ കിട്ടിക്കണു നമുക്ക്.
തണുപ്പോളം കാത്തിട്ടുണ്ട്.
ചായ അല്ലേ, കോഫി അല്ലേ?
വിളിച്ചാ പറയും
ഓ ഷെഫ് ഇതാക്കണു.
ഇയ്യ് വിളിച്ചണ്ട, ഇജ്ജ് ചാടിച്ചാ നിക്കല്ലേ.
ഷെഫേ ഓ മോനെ
കുടുംബത്തിന്റെ കല്യാണം ഓനക്ക് ചായ ഓനക്ക് ചായ എടുത്താലേ ഭാഗ്യമില്ല.
വന്നിട്ട് ഒരു ക്ലാസ് ചായ വിളിച്ചോണ്ട്. ചെക്കനും പണിയുണ്ട്.
ആ ചെക്കന് മണ്ണ് വന്നു കൊണ്ടോ. ശ്രദ്ധിക്കുന്നുണ്ട് അമ്മാനെ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കണ്ടോ? ആ മതി മതി മതി.
ഏ
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
സൂം ചെയ്യണോ?
പക്ഷെ വീണ്ടും പണിയെടുക്കണ ഗൈസ്.
ആ വെള്ളയിൽ
ആ വെള്ളയിൽ
സൂപ്പറായിട്ട്
ചായ വരണേ, കോഫി വരണേ. വീഡിയോ എടുക്കൂടെ കണ്ടപ്പോ മണിക്കൂർ എടുത്ത് എന്തൊക്കെ വരുന്നുണ്ട്.
ഉപ്പേരി ഉണ്ടൊക്കെ ഈ സമയത്ത്
ഉപ്പേരിന്റെ ടൈമൊക്കെ കഴിഞ്ഞു. മണി ഇവിടെ ഉണ്ട് ഗൈസ്, അല്ല ഉണ്ണി ഇവിടെ ഉണ്ട് ഗൈസ്. വീഡിയോയിൽ പെടാ
ഈ വിക്രസൊക്കെ മുന്നിൽ കാണണേ.
പൈസ ടൈം ഏ കട്ടി കട്ടിങ് ഒന്നും ഇല്ല.
വലുത് എഡിറ്റിംഗ് ഉണ്ടോ?
അതുകൊണ്ട് ഒക്കെ പാടെ ഓക്കെ ഓക്കെ.
ചായ ഇല്ലല്ലേ അതില്?
ചായ ഒന്നുമില്ല, ചായ ഒന്നുമില്ല, വെറുതെ പോയതാ. ആ എടുക്ക എടുക്ക. ആ അപ്പൊ വന്നു, കല്യാണം കഴിഞ്ഞപ്പോ അപ്പെത്തി.
ഓ ഇപ്പളാ വരുന്നേ.
ആ
ഉളുപ്പില്ലാത്ത ചെറ്റ.
വേറെ വഴിക്ക് പോയതാ, ബിസിയാണ്.
ഏത് ബൈക്ക്? എന്ത് വിഷി?
ഞാൻ കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് വരികയാണ്.
ഏ അപ്പൊ
ഇത് പരിപാടി
ഓക്കെ ആ വരുന്നുണ്ട്. വീഡിയോയിൽ പെട്ടു പെട്ടു പെട്ടു.
വന്നു ശിബുദീനോ ഒരായി എന്നാ ശിബുദീനോ ആയി ആന്റിനോട് ഇട്ടു.
പവനായി ശവമായി എന്ന് പറയായി. ഇതൊക്കെ ക്ലീനാക്കി കൊണ്ടിരിക്കണേ.
ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
നമ്മ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കണേ.
ചായ ഉണ്ട്, ചായ ചായ.
ഗായ്സ്, നമ്മളെ കല്യാണൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിക്കണു. ഏ അതിന്റെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
വൈനപ്പാണ്.
അ- അപ്പോ അടുത്ത കല്യാണം അല്ലെങ്കിൽ നീ മനുഷ്യൻ ചത്തിട്ടില്ലെങ്കിൽ പിന്നെയും കാണാം, കാണണ്ടരും.
വെറുതെ അടുത്ത എന്തേലൊക്കെ ആയിട്ട് കാണാം.
ഏ അതില്ല.
അപ്പൊ ഓക്കെ, ബൈ, ശരി എന്നാ.
അപ്പൊ ഓക്കെ, ബായ്. ഞാൻ പറയട്ടെ, ഓക്കെ.